ഞാൻ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. വിശകലന സമൂഹം നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗുരു ഡമമബിയോ കമ്പനിയുടെ സംഗ്രഹ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ നിർത്താം. സംശയാസ്പദമായ ഓർഗനൈസേഷന്റെ ഓരോ സൂചകവും ശ്രദ്ധാപൂർവം പരിഗണിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇനി നമുക്ക് കോർപ്പറേഷന്റെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ നോക്കാം. എന്ധമധ ജവധപമ ഏതമനോന്ന്. ഈ അവലോകനം ജൂൺ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ഗുരു ദാമാബിയ കോർപ്പറേഷൻ എനഹബം ഭ ഉപവിഭാഗത്തിൽപ്പെടുന്നു. മറതവത കമുധവധി മുപ്പത്തിരണ്ട് സംഘടനകളാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. പഠിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ ഫലം ഇതാണ്: പത്ത് പോയിന്റിൽ മൂന്ന് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ ഒന്ന് ദശാംശം മൂന്ന് പോയിന്റാണ്. വിശാലമായി നോക്കുമ്പോൾ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിൽ മൊത്തത്തിൽ നമുക്ക് കാണാം, മൊത്തത്തിലുള്ള മാർക്കറ്റിന്റെ ശരാശരി റേറ്റിംഗ് ഒന്ന് ദശാംശം എട്ട് പോയിന്റാണ്. കമ്പനിയുടെ സ്കോറായ മൂന്ന് ദശാംശം അഞ്ചിന് എതിരായി ഞേബ എണഹം കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്തുകൊണ്ട് എണഹമ ഭ ഉപവിഭാഗം കമ്പനികളും പന്ത്രണ്ട് മാസത്തിലേറെയായി കമ്പനിയുടെ ഓഹരികൾ നമുക്ക് കാണാൻ കഴിയും. എന്തഹമ ഭ നാൽപ്പത്തി ഒന്ന് ശതമാനം ചലനാത്മകത കാണിച്ചു. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ മുപ്പത് ദശാംശം മൂന്ന് ശതമാനം. ഒരു കോർപ്പറേഷന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ജേബ എമഹബമ ഭ നാൽപ്പത്തി ഏഴ് ദശാംശം ഒൻപത് ഒന്ന് ബില്യൺ ഡോളറാണ്. ആയിരത്തി നാനൂറ്റി മൂന്ന് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗത്തിന്റെ മൂലധനവൽക്കരണത്തോടെ കമ്പനിയുടെ പുസ്തക മൂല്യം എട്ട് ദശാംശം എട്ട് ആറ് ബില്യൺ ഡോളറാണ്. നൂറ്റി എഴുപത് ബില്യൺ ഡോളറിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ള ഉപവിഭാഗത്തിന്റെ മൂല്യം നൂറ്റി എഴുപത് ബില്യൺ ഡോളറാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. അധിനിവേശ വിഹിതം ഞേബ എണധപമ ഭവവിപണി മൂല്യം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ മൂന്ന് ദശാംശം നാല് ഒന്ന് നാല് ശതമാനമാണ്. പുസ്തക മൂല്യം അഞ്ച് ദശാംശം ഒന്ന് ഒൻപത് ഏഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. പഠനത്തിലുള്ള കമ്പനിക്ക് ഇരുപത്തി അഞ്ച് ദശാംശം പൂജ്യം അഞ്ച് ഒൻപത് ബില്യൺ ഡോളറിന്റെ കടമുണ്ട്. പുസ്തക മൂല്യത്തിലേക്കുള്ള കടം ഇക്വിറ്റിയുടെ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ശതമാനമാണ്. കമ്പനിയുടെ കടബാധ്യതകൾക്കുള്ള ഫലം വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്.
കമ്പനിയുടെ വിപണി വിലയും ലാഭ അനുപാതവും പതിനെട്ട് ദശാംശം ആറ് ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി മുപ്പത്തി എട്ട് ദശാംശം ഒൻപത് ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ വളരെ നല്ലത് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് മില്യൺ ഡോളറാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും പൂജ്യം ദശാംശം മൂന്ന് ആണ്. ഉപവിഭാഗം ഒന്നിൽ ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ സ്റ്റോക്ക് വിലയും വരുമാന അനുപാതവും വിലയിരുത്തുക നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ഒൻപത് അഞ്ച് ബില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം നൂറ്റി എൺപത്തി നാല് ദശാംശം രണ്ട് ഒന്ന് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പനയുടെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പന മാർജിൻ ഒന്ന് ദശാംശം ഏഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി രണ്ട് ദശാംശം നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം പത്ത് ദശാംശം എട്ട് ഏഴ് നാല് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ ഇരുന്നൂറ്റി പത്തൊൻപത് ശതമാനം കൂടുതലാണ്. കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം നൂറ്റി പതിനേഴ് ആയിരം ഡോളറിനു തുല്യമാണ്. ഉപവിഭാഗത്തിന് മുന്നൂറ്റി എഴുപത്തി മൂന്ന് ആയിരം ഡോളറും. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ ലാഭം ആറ് ദശാംശം മൂന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ശരാശരി ഒൻപത് ഡോളർ ആറ് ആയിരം. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ മൂല്യനിർണ്ണയം പാസ് ചെയ്യാവുന്ന പൂജ്യം പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വിൽപ്പന മുന്നൂറ്റി അൻപത്തി ഒൻപത് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗം മുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് അഞ്ച് ദശാംശം ഒന്ന് ശതമാനമായിരുന്നു. ഉപവിഭാഗത്തിന് ശരാശരി ഒന്ന് ദശാംശം ആറ് ശതമാനമാണ്. സൂചകം നധവ പതിനാല് കമ്പനിക്ക് അറുപത്തിയെട്ട് ശതമാനം ലെവൽ കാണിക്കുന്നു എന്നധവം ഭ.
ഉപവിഭാഗത്തിൽ റഥവ ലെവൽ പതിനാല് ഏകദേശം നാൽപ്പത്തിയേഴ് ശതമാനമാണ്. കമ്പനിയുടെ യഥാർത്ഥ ഓഹരി വില ഏകദേശം എഴുപത്തിയൊന്ന് ഡോളർ തൊണ്ണൂറ്റിയെട്ട് സെന്റാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം എഴുപത്തിരണ്ട് ഡോളർ ഇരുപത്തിയൊൻപത് സെന്റാണ്. നമുക്ക് ഓർഡർ ടേബിൾ നോക്കാം. അത് എല്ലാവർക്കും ലഭ്യമാണ്. ലിങ്ക് പിൻ ചെയ്ത അഭിപ്രായത്തിലാണ്. ഈ സീസണിലെ വിവരങ്ങളുടെയും റഫറൻസ് സിസ്റ്റത്തിന്റെയും പൊതുവായി അംഗീകരിച്ച എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരു നമണമ്യാവോ. ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കി എളഹംഭവ സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരുതണമയ ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഡീൽ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും അതിൽ നിന്നുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. ഗുരു തഥനമയ.